നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
നവാഗതർക്ക് അക്ഷരത്തൊപ്പിയും സമ്മാനങ്ങളും നൽകി വിദ്യാലയത്തിലേക്ക് സ്വാഗതം. പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ഒന്നിച്ച് ഒന്നായി ഒന്നാം തരം എന്ന പേരിൽ ഒന്നാം ക്ലാസ്സിലേക്ക് പ്രവേശനം നേടിയ ഓരോ വിദ്യാർത്ഥിയെയും സ്കൂൾ മാനേജ്മെൻറ്റ് പ്രതിനിധികൾ, PTA അംഗങ്ങൾ, അധ്യാപകർ ചേർന്നാണ് വരവേറ്റത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പ്രവേശനോത്സവം സ്കൂൾ മാനേജർ എം കെ അബ്ദുൽ മജീദ് master ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ അക്കാദമിക master plan school SMC chairman T Sajid PTA vice president C റഹീമിന് നൽകി പ്രകാശനം നിർവഹിച്ചു. PTA president T P Faisal അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്കൂൾ മാനേജ്മെന്റ് അംഗം C M Abdullakutty, MTA president P Shaniba, P Abdul Majeed, Razak Paloli, Hameed പറയിൽ, ടി എം നാസർ, കെ പ്രിയ, ഹെഡ്മാസ്റ്റർ ടി മുനീർ തുടങ്ങിയവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, പറവണ്ണ.